ഞാനും ചാണകം, നീയും ചാണകം, നമ്മളെല്ലാവരും ചാണകം എന്നൊക്കെ പറഞ്ഞു നടന്ന BJPയുടെ നേതാവായ കൃഷ്ണകുമാറിനെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം BJP എന്ന പാർട്ടിയെ പരസ്യമായി അനുകൂലിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും സിനിമയിൽ തൻ്റെതായ ഒരു മുഖമുദ്രയുണ്ടാക്കാൻ കൃഷ്ണകുമാറിന് സാധിച്ചിട്ടില്ല. 1994 മുതൽ അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തപ്പെട്ട കരിയർ ബെസ്റ്റ് കഥാപാത്രങ്ങളായി വിലയിരുത്താൻ പറ്റുന്ന ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനാൽ തന്നെ അദ്ദേഹം വളരെ മികച്ച ഒരു നടനാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ താരമാണ് എന്ന അഭിപ്രായമൊന്നും ആർക്കും ഉണ്ടാവാനും സാധ്യതയില്ല. തരക്കേടില്ലാത്ത ഒരു നടൻ എന്ന അഭിപ്രായമായിരിക്കും പലർക്കും ഉണ്ടാവുക. എന്നാൽ അത്ര തരക്കേടില്ലാതെ അഭിനയം കാഴ്ചവെക്കുന്ന കൃഷ്ണകുമാറിന് BJP എന്ന പാർട്ടിയിലെത്തിയതോടെ താൻ വലിയ ഒരു നടനായി മാറി എന്ന തോന്നൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് കൃഷ്ണകുമാർ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്നെയും എൻ്റെ മക്കളെയും വിരട്ടാൻ നോക്കുന്നുണ്ട് എന്നും സിനിമയിൽ നിന്ന് ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കൃഷ്ണകുമാർ അന്ന് പറഞ്ഞിരുന്നു. കൂടാതെ മലയാള സിനിമയിൽ നിന്ന് തന്നെ ഒതുക്കിയാൽ തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഹിന്ദിയിലുമൊക്കെ പോയി അഭിനയിക്കുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇതാണ് കൃഷ്ണകുമാർ BJPയിൽ ചേർന്നതോടെ താനൊരു സൂപ്പർ താരമായി മാറി എന്ന് സ്വയം കരുതി എന്ന് പറയാനുള്ള കാരണം. താനൊരു BJP അനുഭാവിയായതുകൊണ്ട് മലയാള സിനിമയിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കൃഷ്ണകുമാർ അങ്ങനെയൊരു പ്രസ്താവന നടത്തിയത് എന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. അല്ലാതെ മലയാള സിനിമയിൽ ഒതുക്കാൻ മാത്രം വളർന്നു പന്തലിച്ച ഒരു സൂപ്പർ താരമൊന്നുമല്ല കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിന് ചെയ്യാൻ പറ്റുന്ന റോളുകൾ ഉണ്ടെങ്കിൽ സംവിധായകർ അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ വിളിക്കും. അല്ലെങ്കിൽ കൃഷ്ണകുമാറിനേക്കാൾ മികച്ചതായി അഭിനയിക്കും എന്ന് തോന്നുന്നവരെ സംവിധായകർ അഭിനയിക്കാൻ വിളിക്കും. ഇത് സ്വാഭാവികമാണ്. അതിന് രാഷ്ട്രീയ ബുദ്ധി കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി പറയാൻ പോകുന്നത് കൃഷ്ണകുമാറിനെ ഒരു സീരിയലിൽ നിന്ന് ഒഴിവാക്കിയ വാർത്തയാണ്. ഏഷ്യാനെറ്റിലെ koodevide എന്ന സീരിയലിൽ നിന്നാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. സീരിയലിൽ ആദി എന്ന കഥാപാത്രത്തെയാണ് കൃഷ്ണകുമാർ അഭിനയിച്ചിരുന്നത്. സീരിയലിൽ കുറെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൃഷ്ണകുമാറിന്റെ ആദി എന്ന കഥാപാത്രം ബനാറസിലേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം ആ കഥാപാത്രം ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ആ കഥാപാത്രത്തെ പൂർണ്ണമായും ആ സീരിയലിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ് കഥാപാത്രത്തെ ബനാറസിലേക്ക് കയറ്റിവിട്ടതെന്നും ഇനി കഥാപാത്രം തിരിച്ചു വരില്ലെന്നും തന്നെ സീരിയലിൽ നിന്ന് ഒഴിവാക്കിയതായും കൃഷ്ണകുമാർ തന്നെയാണ് ഫേസ്ബുക്കിൽ അറിയിച്ചത്. ഇലക്ഷൻ റിസൾട്ടിന് ശേഷം ഏപ്രിലാണ് ആ സീരിയലിന് വേണ്ടി അവസാനമായി അഭിനയിച്ചത് എന്നും പിന്നീട് ഒരു കാരണവുമില്ലാതെ ആ കഥാപാത്രത്തെ, അതായത് തന്നെ സീരിയലിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തതെന്നും കൃഷ്ണകുമാർ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്.
ഏതായാലും ഇലക്ഷൻ സമയമല്ലാത്തതുകൊണ്ട് മലയാള സീരിയലിൽ നിന്നും തന്നെ ഒതുക്കി എന്ന് പറയാൻ കൃഷ്ണകുമാർ ധൈര്യപ്പെട്ടില്ല. ഇലക്ഷൻ സമയത്തായിരുന്നെങ്കിൽ BJP അനുഭാവി ആയതുകൊണ്ട് തന്നെ സീരിയൽ ലോകത്ത് നിന്നും ഒതുക്കിയെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു നടന്നേനെ. ഏതായാലും ആ സീരിയലിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കാൻ പല കാരണങ്ങളും ഉണ്ടായേക്കാം. അദ്ദേഹം മികച്ച അഭിനയം കാഴ്ചവെക്കാത്തത് കൊണ്ടാകാം, അല്ലെങ്കിൽ റേറ്റിംഗിനെ ബാധിക്കുന്നത് കൊണ്ടാവാം, അങ്ങനെ പലതുമായിരിക്കാം. ഏതായാലും കൃഷ്ണകുമാറിന് ഇപ്പോൾ മനസ്സിലായി കാണും, സിനിമയായാലും സീരിയലായാലും മികച്ച അഭിനയം കാഴ്ചവെച്ചാൽ കൂടിയേ നിലനിൽക്കാനാവുമെന്ന്. മികച്ച അഭിനയം കാഴ്ചവെക്കാതെ തന്നെ ഒതുക്കുന്നു അല്ലെങ്കിൽ ചതിക്കുന്നു, വിരട്ടുന്നു എക്കോ എന്ന് പറയുന്നത് വെറും പ്രഹസനം മാത്രമാണെന്ന് കൃഷ്ണകുമാർ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. News desk, Public Kerala.